ഇന്നലെ പൂവാർന്നോട് പോയപ്പോഴേ കുറച്ച് വടുകപ്പുളി നാരങ്ങ പറിച്ചോണ്ട് വന്നു. അല്ലെ കറി നാരങ്ങ എന്നൊക്കെ പറയും, ഓരോ നാട്ടിൽ ഓരോ പേരല്ലേ. ഇന്ന് നമ്മൾ ഇത് വെച്ചിട്ട് ഒരു കറി ഉണ്ടാക്കണം. ഓണത്തിന് സദ്യ സ്പെഷ്യൽ ഒരു കറി ഉണ്ട്, അതും ഉണ്ടാക്കണം. ബാക്കി നമുക്ക് ഉപ്പിലിടണം. ഒരു ഉപ്പിലിട്ടതും കൂടെ വേണ്ടേ ഓണസദ്യക്ക്. അപ്പൊ നമുക്ക് അങ്ങനെയും കൂടെ ചെയ്യാവേ. എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം, വായോ. ആദ്യമേ നമ്മൾ ഇത് തൊലി ഒന്ന് ചെത്തി ചെറുതാക്കി അരിഞ്ഞെടുത്തോണ്ട് വരാവേ. ഒരെണ്ണം കറി വെക്കാം. നല്ലപോലെ ഒന്ന് തൊലി ചെത്തണേ, അല്ലെങ്കിൽ കയ്പുണ്ടാവും. കറിക്ക് അത്രയും കയ്പ് വേണ്ടല്ലോ. ചെത്തി ചെറുതാക്കി അരിഞ്ഞെടുത്തോണ്ട് വരാം. നാരങ്ങയെല്ലാം നമ്മളിതാ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞ് അതിന്റെ ഉള്ളിലത്തെ നാരും കുരുവും ഒക്കെ കളഞ്ഞിട്ട് ഇതാ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ള സാധനങ്ങൾ 2 കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ വെളുത്തുള്ളി വേണേ. കുറച്ച് കാന്താരി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് കറിവേപ്പില, വറ്റൽമുളക്, അത് വറവിടാനാണ്. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കായം, കുറച്ച് ഉലുവാപ്പൊടി, അരമുറി തേങ്ങ. നമുക്കൊരു മൺചട്ടിയിലോട്ടെ നമ്മുടെ നാരങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരുപാട് സ്റ്റൈലിൽ ഇത് ഉണ്ടാക്കാറുണ്ട്. ഇത് നമ്മുടെ ഒരു നാടൻ സ്റ്റൈലാണ്. ഇതൊക്കെ മമ്മി ഉണ്ടാക്കുന്ന ഒരു സ്റ്റൈലാണ് കേട്ടോ. ഇവിടുത്തെ അച്ചാച്ചന് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കറിയാണ് ഇത്. അതുകൊണ്ട് മമ്മിയുടെ ഒരു സ്റ്റൈലിലാണ് ഞാനിപ്പോ ഉണ്ടാക്കുന്നത്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. കാന്താരി കണ്ടോ, എടുത്തു വെച്ചിരിക്കുന്ന കാന്താരി ഇട്ടു. 2 കുടം വെളുത്തുള്ളി, കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഒരു പിഞ്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടേക്കാം. ഇനി ഇത് നമുക്ക് മൂടി വെച്ച് വേവിക്കാവേ. ഒന്ന് മൂടി വെക്കാവേ, വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. നമ്മുടെ നാരങ്ങയൊക്കെ ഒന്ന് വാടി വരുന്ന സമയത്ത് ഒരു പാൻ അടുപ്പ് വെച്ചിട്ട് സ്റ്റൗ ഒക്കെ ഓൺ ചെയ്തു നമ്മുടെ തേങ്ങ ഒന്ന് വറുത്തെടുക്കാവേ. ഇതാ തേങ്ങ ഒന്ന് ചുമന്ന് വരുമ്പോഴത്തേനും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതിയേ. നമ്മുടെ തേങ്ങയുടെ ജലാംശമൊക്കെ ഒന്ന് മാറി ചുമന്ന് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കണേ. തേങ്ങയൊക്കെ നല്ല പോലെ ചുമന്ന് വരുന്നുണ്ട് കേട്ടോ. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാവേ. ഈ ചൂടിൽ നമ്മൾ ചേർത്താൽ മതിയേ. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയെ, 1 സ്പൂൺ മല്ലിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ചേർക്കാം. 1.5 സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണേ, അത് ഇട്ട് കൊടുത്തു. സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ. ഇനി ഇത് നല്ല പോലെ ഇളക്കി മിക്സ് ചെയ്യുക. ഈ ചൂടിന് അതങ്ങ് മൂത്തോളുവേ. ഇത് നല്ല പോലെ ഇളക്കി കൊടുത്ത് തണുത്ത് കഴിഞ്ഞിട്ട് അരച്ചെടുത്തോണ്ട് വരാം. നമ്മുടെ നാരങ്ങാക്കറിയിലെ നാരങ്ങ ഒന്ന് തുറന്നു നോക്കണ്ടേ. കണ്ടോ, നാരങ്ങ ഇറങ്ങിയ വെള്ളം കണ്ടോ? നാരങ്ങയെല്ലാം വെന്ത് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പൊന്ന് ചേർത്ത് കൊടുക്കാവേ. ഇത് നല്ലപോലെ കുറുകും കേട്ടോ. ഉപ്പൊക്കെ ചേർത്തിട്ട് നല്ലപോലെ തിളച്ചു വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് 1 സ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉലുവാപ്പൊടി ചേർക്കണം. പാകത്തിന് ശർക്കരയും കൂടെ ചേർക്കണേ. ഇനി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. നല്ലൊരു നാരങ്ങക്കറിയാ ഇത് കേട്ടോ. ചെറിയ ഒരു വറവ് കൊടുക്കണേ. പാനൊക്കെ ചൂടായിട്ടുണ്ടേ. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഉലുവാപ്പൊടി നമ്മൾ ഇട്ടതാണ്, എന്നാലും കടുക് വറയിലേക്ക് ഒരു 2-3 ഉലുവ. കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞു. ഇനി വറ്റൽമുളക് ഇട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പിലയും കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ.
ഒരു അടിപൊളി വടുകപ്പുളി നാരങ്ങ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇനി ഇരുന്ന് മൺചട്ടിയിലാണ്, ശരിക്കും മൺചട്ടിയിൽ ഉണ്ടാക്കുന്ന ഏറ്റവും നല്ലത്. അലൂമിനിയം പാത്രമൊക്കെ ആണെങ്കിൽ അതിന്റെ ഒരു കെമിക്കൽ റിയാക്ഷൻ ഒക്കെ വരത്തില്ലേ. ഇതിനകത്ത് ഇങ്ങനെ തന്നെ ഇരിക്കണം. തലേദിവസം ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേ ദിവസം കൂട്ടാനാണ് ഏറ്റവും നല്ലത്. ഇതിങ്ങനെ ഇരുന്ന് നല്ല പോലെ കുറുകുവേ, എന്നിട്ട് തൊട്ട് കൂട്ടാൻ എന്ന രസം അല്ലേ. അപ്പൊ സദ്യയില് ഒഴിച്ചു കൂട്ടാൻ പറ്റാത്ത ഒരു കറി തന്നെയാണ് വടുകപ്പുളി വറുത്തരച്ച കറി കേട്ടോ. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഇതിപ്പോ നേരത്തെ ഒക്കെ ഉണ്ടാക്കി നമുക്ക് വെക്കാം. എന്നിട്ട് നമുക്ക് പുറത്ത് വെക്കുകയാണെങ്കിൽ മൂന്നാലഞ്ച് ദിവസമൊക്കെ ഇരിക്കും. ഇല്ലെങ്കിൽ ആ ടേസ്റ്റിനൊരു മാറ്റവും വരാതിരിക്കണമെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിലൊന്ന് സൂക്ഷിച്ചാൽ ആ സമയമാകുമ്പം, ഓണത്തിന്റെ സമയമൊക്കെ ആകുമ്പോൾ നമുക്ക് എല്ലാ ദിവസവും ഇച്ചിരി ഇച്ചിരി കൂട്ടാം. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.